ഓപ്പറേഷൻ തിയേറ്റർ എങ്ങനെ സജ്ജീകരിക്കണം, അതിലുണ്ടാവേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, എയർ കണ്ടീഷൻ ചെയ്തതായിരിക്കണം, അതുപോലെ തന്നെ മറ്റേ റെഫ്രിജറേറ്റർ ഉണ്ടാവണം, ഈ സർജറി ചെയ്ത് നീക്കം ചെയ്യുന്നത് സൂക്ഷിക്കാൻ റെഫ്രിജറേറ്റർ ഉണ്ടാവണം. പിന്നെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ്, ഞാൻ മറന്നു, 7 വർഷം മറ്റുമാണ് പറയുന്നത്, അങ്ങനെയുള്ള ഡോക്ടർമാരുടെ സേവനം ഉണ്ടാവണം. പിന്നെ തെരുവ് പട്ടി പിടിച്ചു കൊണ്ടുവന്നാൽ സർജറി ചെയ്ത് ഒരാഴ്ച സൂക്ഷിക്കണം, ഇൻഫെക്ഷൻ വരില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം ഹീൽ ചെയ്ത ശേഷമേ അതിനെ പുറത്ത് വിടാവൂന്ന് മാത്രമല്ല, എവിടെ നിന്ന് പിടിച്ചോ അവിടെ കൊണ്ടുപോയിട്ട് വിടണം.
പുറത്ത് വിടാം.
ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ ധാരാളം. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഫലത്തിൽ ഇത് അസാധ്യമാക്കുന്ന തരത്തിലുള്ള വ്യവസ്ഥകളാണ്. അപ്പം നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു ഇത് റിലാക്സ് ചെയ്യണം. എന്ത് ചെയ്തു? കൂടുതൽ ടൈറ്റൻ ചെയ്തു. അതാണ് വ്യവസ്ഥകൾ കൂടുതൽ കർക്കശമാക്കി. അതിന് മുമ്പ് കുടുംബശ്രീ ഇത് നടത്തിക്കൊണ്ടിരുന്നതാണ്. കുടുംബശ്രീ ഏറ്റവും കൂടുതൽ നടത്തിയത് അപ്പോഴാണ്.
അപ്പോൾ കേസിന് പോയിരുന്നു
പക്ഷെ കുടുംബശ്രീയുടെ ഈ കേന്ദ്രങ്ങൾക്ക് മുഴുവൻ ആനിമൽ വെൽഫെയർ ബോർഡ് അവർ അനുമതി നിഷേധിച്ചു.
ബോർഡ്.
അതോടുകൂടിയാണ് നമ്മുടെ വന്ധ്യംകരണം, വാക്സിനേഷൻ എന്നിവ പ്രതിസന്ധിയിലായത്. പിന്നെ ഇത്രയും സന്നാഹങ്ങളുള്ളതേ നമുക്ക് പറ്റൂ. അങ്ങനെയുള്ള 15 എണ്ണം നമ്മൾ ആരംഭിച്ചു. കൂടുതൽ ആരംഭിക്കാം, അതിന് പൈസ വെച്ചിട്ടുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങൾ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്താ തടസ്സം എന്നറിയോ? അപ്പോൾ വരുന്ന അടുത്ത പ്രശ്നം, നാട്ടുകാരെല്ലാം പട്ടി കടിക്കുന്നതിനെതിരാ. പട്ടി കടിക്കുന്നതിനെതിരെ ഗവൺമെൻറ് നടപടിയെടുക്കുന്നില്ല എന്ന് മുറവിളി കൂട്ടും. പക്ഷേ ABC കേന്ദ്രം വന്നാൽ ഇവിടെ പറ്റില്ല. മാലിന്യത്തിൻ്റെ കാര്യത്തിൽ അതേ സമീപനമാണ്.